രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ golden diamonds, Pandikkad road, Manjeri.
Manjeri Korambayil Ahmed Haji memorial യൂണിറ്റി വുമൺസ് കോളേജ് ഫൈൻ ആർട്സ് ഫെസ്റ്റിന് ഉജ്ജ്വല തുടക്കം. രണ്ട് വേദികളിലായി അഞ്ച് ഗ്രൂപ്പുകളിലാണ് മത്സരം. പരിപാടിയുടെ ഉദ്ഘാടനം സൂഫി വര്യനും സംഗീതജ്ഞനുമായ സമീർ ബിൻസി നിർവഹിച്ചു.
ഭാരതം അടക്കളത്തിലാഞ്ഞടിച്ചു നേടി നാം സ്വരാജ്യവും അഹിംസകൾ കരുത്തു കണ്ടു ഞെട്ടി ലോകരാജ്യവും. അടക്കളത്തിലാഞ്ഞടിച്ചു നേടി നാം സ്വരാജ്യവും അഹിംസകൾ കരുത്തു കണ്ടു ഞെട്ടി ലോകരാജ്യവും. ശാന്തി ധർമ്മ വർണ്ണ ബോധങ്ങൾ നീക്കിടാം, കർമ്മചന്ദ്രകാന്തിയേന്തും ആത്മബോധമായിതാ. ശാന്തി ധർമ്മ കർമ്മബോധ കർമ്മങ്ങൾ നീക്കിടാം, കർമ്മചന്ദ്രകാന്തിയേന്തും ആത്മബോധമായിതാ. ഇന്ത്യ തൻ കരുത്തു കാട്ടി ലോകഭൂപടങ്ങളിൽ, ഇന്ത്യ തൻ കരുത്തു കാട്ടി ലോകഭൂപടങ്ങളിൽ വർണ്ണശോഭയേന്തി നിൽപ്പു എൻ സ്വതന്ത്ര ഭാരതം. വർണ്ണശോഭയേന്തി നിൽപ്പു എൻ സ്വതന്ത്ര ഭാരതം. ഇതാണ് കർമ്മഭാരതം, ഇതാണ് ധർമ്മഭാരതം, ഇതാണ് എന്റെ ഭാരതം, ബാപ്പുവിന്റെ ഭാരതം, ഭാരതം.
ദക്ഷക്, കഥക് എന്നീ വേദികളിലായി നസ്മ, ഗസൽ, ആവാസ്, മൻസർ, സുറൂദ് എന്നിങ്ങനെ ഗ്രൂപ്പുകളായാണ് മത്സരം. Chairperson K Fida, fine arts secretary Nooha Rasheed, college principal doctor Muhammad Basheer Ummathur, fine ഡയറക്ടർമാരായ doctor V Hikmathulla, Jamsheena തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.